ജി ബോർഡ് ഉപയോഗിക്കുന്ന ആളുകളാണ് എങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഗൂഗിളിന്റെ ജി ബോർഡ് രണ്ട് ഗംഭീര അപ്ഡേറ്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കുറച്ച് ആഴ്ചയ്ക്ക് മുന്നേ വന്ന അപ്ഡേറ്റുകളാണ്. പിന്നെ ഇന്നലെ ചെയ്യാൻ വെച്ച വീഡിയോ ആയിരുന്നു ഇത്. ഇന്നലെ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല, കാരണം എനിക്ക് നല്ല പനിയൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് ചെയ്യാൻ പറ്റാത്തത്. പനി, തലവേദനയൊക്കെ ഉണ്ടായിരുന്നു. അതായത് അപ്ഡേറ്റ് എന്താണെന്ന് ഞാൻ ആദ്യം പറയാം. അതായത് ഇനി നിങ്ങൾക്ക് ആവശ്യമില്ല, നിങ്ങളെ കീബോർഡ് വേണ്ട, കീബോർഡ് ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ നിങ്ങളെ വോയിസ് ടൈപ്പിംഗ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇംഗ്ലീഷ് മാത്രമല്ല, നിങ്ങളേതെങ്കിലും കീബോർഡിൽ ഏതെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലാംഗ്വേജ് ആഡ് ചെയ്തിട്ടുണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുവഴി നിങ്ങൾക്ക് കീബോർഡില്ലാതെ നിങ്ങൾക്ക് സംസാരിക്കാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വീണ്ടും കീബോർഡ് തിരിച്ചെടുക്കാൻ പറ്റുന്ന ഓപ്ഷനും അതിലുണ്ട് കേട്ടോ. ഇനി ഇതാണ് ഒരു അപ്ഡേറ്റ്. ഇനി രണ്ടാമത്തെ ഒരു അപ്ഡേറ്റ് പറഞ്ഞുതരാം. അതായത് നിങ്ങളിപ്പോൾ ഈ ഗൂഗിളിൻ്റെ കീബോർഡ് ജി ബോർഡ് കുറച്ച് വലുതായിട്ടായിരിക്കും ഉണ്ടാവുക. ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ജി ബോർഡിൻ്റെ പൊസിഷനൊക്കെ മാറ്റി വെക്കണമെന്ന് നിങ്ങൾക്ക് വലിയ ആഗ്രഹം ഉണ്ടാകും. എന്നാൽ അങ്ങനെ ഒരു ഗംഭീര അപ്ഡേറ്റും ഗൂഗിളിൻ്റെ ജി ബോർഡ് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പൊസിഷനിലേക്ക് കീബോർഡ് ചെറുതാക്കിയിട്ട് മാറ്റി വെക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷനും കൂടെ ഗൂഗിളിൻ്റെ ജി ബോർഡിൽ വന്നിട്ടുണ്ട്. ഇന്നത്തെ ഈ വീഡിയോയിൽ ഈ രണ്ട് അപ്ഡേറ്റുകളും പിന്നെ ജനപ്രിയ ബ്രാൻഡുകളായ ജിയോ സിനിമ ഹോട്ട്സ്റ്റാറിന്റെ ജിയോ ഹോട്ട്സ്റ്റാറായത് നിങ്ങൾ അറിഞ്ഞാണല്ലോ. ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ മുമ്പേ ചെയ്തിട്ടുണ്ട്, അതല്ല ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞു വന്നത്. ആ ജിയോ ഹോട്ട്സ്റ്റാറിൽ നമുക്ക് ഇഷ്ടമുള്ള ആപ്പ് ലാംഗ്വേജ് സെറ്റ് ചെയ്യാൻ സാധിക്കുമോ? ഉറപ്പായിട്ടും സാധിക്കും. അപ്പോൾ അത് എങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ നിന്ന് നമുക്ക് ചേഞ്ച് ചെയ്തിട്ട് മലയാളത്തിലോട്ടോ ഹിന്ദിയിലോട്ടോ ഒക്കെ നമുക്ക് മാറ്റാൻ സാധിക്കും ലാംഗ്വേജ്. അപ്പോൾ ഇതും കൂടെയാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ welcome back to the Devahari YouTube channel. Video തേച്ച് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, Instagram പേജ് ബേസിക്കലി ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാൻ ആദ്യം ജി ബോർഡിൽ വന്ന ഒരു അപ്ഡേറ്റ് കാണിച്ചു തരാം. ശേഷം രണ്ടാമത്തെ അപ്ഡേറ്റുകളും പിന്നെ ജിയോ സ്റ്റാറിൽ എങ്ങനെയാണ് നമുക്ക് ഇഷ്ടമുള്ള ആപ്പ് ലാംഗ്വേജുകൾ മാറ്റുകയെന്നും കാണിച്ചു തരാം. ആദ്യം ഞാൻ ഗൂഗിൾ ജി ബോർഡിൽ നിന്ന് ഒരു അപ്ഡേറ്റ് കാണിച്ചു തരാം. അതിനായിട്ട് ഞാനിവിടെ വാട്സപ്പാണ് ഓപ്പൺ ചെയ്യുന്നത്. ശേഷം ഞാനിപ്പോൾ ഇവിടെ എൻ്റെ തന്നെ എൻ്റെ ഗ്രൂപ്പ് ഒരു ഗ്രൂപ്പ് തന്നെ ഞാൻ എടുക്കുന്നതാണ്. ശേഷം ഞാനിവിടെ ജി ബോർഡ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ശേഷം ഇതിൽ വന്ന അപ്ഡേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കീബോർഡ് വേണ്ട, കീബോർഡ് ഇല്ലാതെ തന്നെ വോയിസ് ടൈപ്പിങ് നിങ്ങൾ ഏതൊക്കെ വോയിസ് ടൈപ്പിങ് ഈ ജി ബോർഡിൽ ആഡ് ചെയ്തിട്ടുണ്ടോ ആ ആഡ് ചെയ്ത എല്ലാ വോയിസ് ടൈപ്പിങ്ങും നിങ്ങൾക്ക് ഇതുവഴി ചെയ്യാൻ സാധിക്കുന്നതാണ്. പക്ഷേ ജി ബോർഡ് വേണ്ട. അതെങ്ങനെ സെറ്റ് ചെയ്യാം എന്നാണ് പറഞ്ഞു തരാൻ പോകുന്നത്. ആദ്യം അതിനായിട്ട് ഇവിടെ ഒരു മൈക്കിൻ്റെ ഒരു ഐക്കൺ കാണാൻ സാധിക്കും. ജി ബോർഡിൻ്റെയാണ്, വാട്സപ്പിൻ്റെ അല്ല. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങളൊരു കാര്യം ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ ആരോ മാർക്ക് കാണും, അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം കാണാൻ സാധിക്കും, കീബോർഡ് താഴോട്ട് ആയിട്ടുണ്ട്. അതായത് കീബോർഡ് ഇനി വരില്ല, അല്ലാതെ തന്നെ നിങ്ങൾക്ക് വോയിസ് ടൈപ്പിംഗ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ ഏതൊക്കെ വോയിസ് ടൈപ്പിംഗ് കീബോർഡിൽ ആഡ് ചെയ്തിട്ടുണ്ടോ അതൊക്കെ വെച്ചിട്ട് അതെങ്ങനെയാണെന്ന് ഞാൻ എക്സാമ്പിളായിട്ട് കാണിച്ചു തരാം. ആദ്യം ഞാൻ ഇംഗ്ലീഷ് ആയിട്ട് അത് കാണിച്ചു തരാം. Hello, how are you? ഞാനിപ്പോൾ സെൻഡ് ചെയ്തിട്ടുണ്ട്. ഇനിയപ്പോൾ ഞാൻ ഇനി മലയാളത്തിൽ കാണിച്ചു തരാം. ഇവിടെ നിന്ന് നിങ്ങൾക്ക് ലാംഗ്വേജ് മാറ്റണമെന്നുണ്ടെങ്കിൽ ഇവിടെ US എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതേപോലെ മലയാളം ലാറ്റിൻ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് കൊടുത്താൽ മതി. ശേഷം ഞാനിപ്പോൾ മലയാളത്തിൽ ഒരു വോയിസ് ടൈപ്പിംഗ് ചെയ്യാൻ പോവുകയാണ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണ്. ഞാനിപ്പോൾ അതും ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ സെൻഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്കിങ്ങനെ സെൻഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഗൂഗിൾ ജി ബോർഡിൽ വന്ന അപ്ഡേറ്റ്. ഒരു അപ്ഡേറ്റ്. ഇനി ഞാൻ രണ്ടാമത്തെ അപ്ഡേറ്റ് കാണിച്ചു തരാം. അതായത് നിങ്ങൾക്ക് ഈ ഗൂഗിൾ ജി ബോർഡ് ഇങ്ങനെ വലുതായിട്ടല്ലേ ഇരിക്കുന്നത്. അതിനു മുന്നേ ഞാനൊരു കാര്യം പറയാൻ വിട്ടു. ഇങ്ങനെ ഇരിക്കുന്ന കീബോർഡ് എങ്ങനെ നിങ്ങൾ പഴയ രൂപത്തിൽ മാറ്റും? അതിനായിട്ട് നിങ്ങളിവിടെ കീബോർഡിൻ്റെ ഒരു ഐക്കൺ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്താൽ മതി, തിരിച്ച് ആ കീബോർഡ് പഴയതുപോലെ തന്നെ മാറുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഈ കീബോർഡ് വലുതായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വയ്ക്കാൻ പറ്റുന്ന സൗകര്യം ഗൂഗിൾ ജി ബോർഡ് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ഈ കീബോർഡ് നിങ്ങൾക്ക് ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ സാധിക്കും. ഈ കീബോർഡ് ഇത്തിരി വലിപ്പം കാണത്തില്ല. നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കീബോർഡ് മാറ്റാൻ സാധിക്കും. അതിനൊരു ഓപ്ഷനും ഗൂഗിൾ ജി ബോർഡ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനായിട്ട് ഇവിടെ ഫസ്റ്റ് ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും, അത് ക്ലിക്ക് ചെയ്യുക. ശേഷം ഫ്ലോട്ടിംഗ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും, അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ കീബോർഡ് ചെറുതാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ഒക്കെ നിങ്ങൾക്ക് കീബോർഡ് ഇങ്ങനെ കൊണ്ട് വയ്ക്കാവുന്നതാണ്. വേണമെങ്കിൽ ഇവിടെ വോയിസ് ടൈപ്പിങ്ങും ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾ ഈ കീബോർഡ് നിങ്ങൾക്ക് പഴയതുപോലെ ആക്കണമെങ്കിൽ ഇവിടെ ഫസ്റ്റ് ഓപ്ഷൻ കാണാൻ സാധിക്കും, അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഫ്ലോട്ടിംഗ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ജി ബോർഡ് പഴയതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യമാണ് ജിയോ ഹോട്ട്സ്റ്റാറിൽ എങ്ങനെ നിങ്ങൾക്ക് ആപ്പ് ലാംഗ്വേജ് ചേഞ്ച് ചെയ്യാമെന്ന്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലാംഗ്വേജിൽ ജിയോ ഹോട്ട്സ്റ്റാറിൻ്റെ ലാംഗ്വേജ് ചേഞ്ച് ചെയ്യാൻ സാധിക്കും. അത് എങ്ങനെയാണെന്ന് വീഡിയോയിൽ കാണിച്ചു തരാം. അതിനായിട്ട് നിങ്ങൾ ജിയോ ഹോട്ട്സ്റ്റാർ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും അതിൻ്റെ ലോഗോ കാര്യങ്ങളൊക്കെ. ഇവിടെ my space എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അക്കൗണ്ടൊക്കെ ഒരെണ്ണെടുത്ത് അവിടെ ഹെൽപ്പ് സെറ്റിങ്സ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ശേഷം ഈ ആപ്പ് ലാംഗ്വേജ് എന്ന് കാണാൻ സാധിക്കും. അവിടെ ഡിഫോൾട്ടായിട്ട് ഇംഗ്ലീഷിലായിരിക്കും ഉണ്ടാവുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇത്രയും ഭാഷകളാണ് അതിലുള്ളത്: ഇംഗ്ലീഷ്, തമിഴ്, മറാത്തി, ഹിന്ദി, മലയാളം. ഇപ്പോൾ ഞാനിവിടെ മലയാളമാണ് സെലക്ട് ചെയ്യുന്നത്. ശേഷം ചേഞ്ച് ലാംഗ്വേജ് കൊടുക്കുക. അപ്പോൾ ജിയോ ഹോട്ട്സ്റ്റാർ മലയാളത്തിൽ ആയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നിങ്ങൾക്കായി കാണാൻ തുടങ്ങും. ഓരോന്നായിട്ട് ഇങ്ങനെ മലയാളത്തിൽ മാറിയത് കാണാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് തിരിച്ചു മാറ്റണമെന്നുണ്ടെങ്കിൽ അവിടെ പോയതിനു ശേഷം ഇവിടെ സഹായവും ക്രമീകരണവും. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ മാറ്റുന്ന ലാംഗ്വേജ് നിങ്ങൾക്ക് അറിയുന്നതായിരിക്കണം. അല്ലെങ്കിൽ ഈ സെറ്റിങ്സിൻ്റെ ഐക്കൺ ഓർത്ത് വെച്ചാലും മതി. സഹായവും ക്രമീകരണവും എന്നാണ് ആ സെറ്റിങ്സിൻ്റെ പേര് കിടന്നത് മലയാളത്തിൽ. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം ഇവിടെ ആപ്പ് ഭാഷ, അതായത് ആദ്യം ആപ്പ് ലാംഗ്വേജ് ഒന്ന് കിടന്ന് ആ ഭാഷ, അവിടെ വീണ്ടും ഇംഗ്ലീഷ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം ഭാഷ മാറ്റുക, തിരഞ്ഞെടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ജിയോ ഹോട്ട്സ്റ്റാറിൻ്റെ ഭാഷ മാറുന്നതാണ്.
ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിക്കും. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാ തരം ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസവും ലഭിക്കാൻ വേണ്ടി Devahari എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിലാണ് ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ നമുക്ക് നാളെ കാണാം. അതുവരെയും ഗുഡ് ബൈ.